സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
പൂക്കോട്ടുംപാടം മേഖലയിൽ രാത്രികാലങ്ങളിലെത്തുന്ന കരടിയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുവാൻ വനം വകുപ്പ് അധികൃതർ ക്യാമറ സ്ഥാപിച്ചു. അമരമ്പലം പഞ്ചായത്തിലെ മലയോര മേഖലയായ തേൾപ്പാറ, ടി കെ കോളനി, ഒളർവട്ടം പ്രദേശങ്ങളിലാണ് കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി കരടി സാന്നിധ്യമുള്ളത്. കരടിയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിനും ഒന്നിലധികം കരടികൾ ഉണ്ടോ എന്നറിയാനുമാണ് ക്യാമറ സ്ഥാപിച്ചത്.
Nilambur south D F O P പ്രവീണിന്റെ നിർദ്ദേശപ്രകാരം ചക്കിക്കുഴി വനം സ്റ്റേഷൻ അധികൃതരാണ് ഒളർവട്ടത്ത് രണ്ടിടങ്ങളിലായി ക്യാമറകൾ സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒളർവട്ടത്തെ വി കെ ബാലസുബ്രഹ്മണ്യൻ, കൊട്ടേക്കോട്ടിൽ രാജേഷ്, റജിബാബു തുടങ്ങിയവരുടെ കൃഷിയിടങ്ങളിലും വീട്ടുമുറ്റങ്ങളിലും തേൻ തേടി കരടിയെത്തിയിരുന്നു. കരടി തേൻപെട്ടികൾ തകർത്ത് തേൻ കുടിക്കുന്നത് പതിവായതോടെ പലരും തങ്ങളുടെ റബ്ബർ തോട്ടത്തിലെ തേൻപെട്ടികൾ മാറ്റിയിരിക്കുകയാണ്. Section forest officer Muhammad Althaf, beat forest ഓഫീസർമാരായ ഡി വിനോദ്, യാസർ കുരുണിയൻ, വാച്ചർമാരായ ഗിരീഷ്, സന്ദീപ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. East Live, Nilambur.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.